ജില്ലാ പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ പുതുതായി നിർമ്മിച്ച അസംബ്ലി ഹാൾ, നവീകരിച്ച സയൻസ് ലാബ് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
Government teachers training institute കണ്ണിവയലിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ പുതുതായി നിർമ്മിച്ച അസംബ്ലി ഹാൾ, നവീകരിച്ച സയൻസ് ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും അധ്യാപക യോഗ്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ച് അധ്യാപക വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. ചടങ്ങിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
മാതൃത്വവും പിതൃത്വവും നൽകി ഏറ്റെടുക്കാൻ മുമ്പോട്ട് വന്ന കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ബേബി ബാലകൃഷ്ണൻ, ശ്രീമതി ബേബി ബാലകൃഷ്ണനും ടീമംഗങ്ങൾക്കും ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നതിന് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ, ഗവൺമെൻറ് ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ണിവയലിനെ ഏറ്റെടുത്തതിന് ശേഷം അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ പദ്ധതിയിൽ വകയിരുത്തി അതിനെ ഏറ്റവും മികവാർന്ന ഒരു സ്ഥാപനമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു കുഞ്ഞിനെ നമുക്ക് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിനെ കുളിപ്പിച്ച്, പുതിയ കുപ്പായമണിയിച്ച്, പൗഡറിട്ട്, പൊട്ട് തൊട്ട്, കണ്ണെഴുതി അതിനെ ഏറ്റവും മനോഹരിയായ ഒരു കുട്ടിയാക്കി മാറ്റുന്നതിന് ശ്രമിക്കുന്നത് പോലെയാണ് കണ്ണിവയൽ ടി ടിയെ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് മനോഹരമാക്കാൻ ശ്രമിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാണ്. അപ്പോൾ മികവിന്റെ കേന്ദ്രങ്ങളായി നിന്നാൽ മാത്രമേ ആ സ്ഥാപനത്തിന്
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അസംബ്ലി ഹാൾ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ രവിയേട്ടന്റെ നിരന്തരമായ ആവശ്യപ്രകാരമാണ് കണ്ണിവയൽ ടി ടി ഐയുടെ ഓരോ കാര്യവും ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് രവിയേട്ടനാണ്. അന്നത്തെ പി ടി എ പ്രസിഡന്റാണ് രവിയേട്ടനല്ലേ? അപ്പോഴും രവിയേട്ടൻ ഓരോ മീറ്റിങ്ങിലും കാണുമ്പോഴും ഞങ്ങളോട് പറയും, ഞങ്ങൾ അവിടെ. അപ്പോൾ ഞങ്ങൾക്കും അന്നത്തെ ധാരണ നമുക്ക് ഇത് ഏറ്റെടുക്കാൻ പാടില്ല, അല്ല, ഇത് നമ്മുടെ ആ, അധികാരത്തിൽ പെടുന്നതല്ല എന്നതായിരുന്നു. പക്ഷേ അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്, കാരണം എൽ പി യു പി സ്കൂളുകൾ പഞ്ചായത്തിന്റെ കീഴിലാണ്, ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ്. അപ്പോൾ എൽ പി യു പി സ്കൂളുകളിലെ അധ്യാപകരെ വാർത്തെടുക്കുന്ന സ്ഥാപനം എന്ന രീതിയിൽ ഇത് ആർക്കും കൈമാറിയിട്ടുണ്ടായിരുന്നില്ല. സർക്കാർ ഉത്തരവിൽ പറഞ്ഞില്ല എന്നതുകൊണ്ട് ഒരു സ്ഥാപനത്തിന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ നിഷേധിക്കാൻ പാടില്ല. ഞാൻ പഠിച്ചു വന്ന പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് നമുക്കറിയാം, ജനപ്രതിനിധികൾ നിയമം ഉണ്ടാക്കുന്നവരാണ്. അവിടെ എഴുതി വെച്ച നിയമം നടപ്പാക്കുന്നതോടൊപ്പം തന്നെ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാനും നമ്മുടെ അധികാരം പ്രയോഗിക്കാനുള്ള അധികാരം ജനപ്രതിനിധികൾക്ക് മാത്രമേ ഉള്ളൂ. ഉദ്യോഗസ്ഥർ നമ്മൾ തയ്യാറാക്കുന്ന ആ തീരുമാനങ്ങൾ നടപ്പാക്കുന്നവരാണ് ഉദ്യോഗസ്ഥർ. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിത് ആലോചിച്ചത്. അപ്പോൾ നേരത്തെ ജിസൻ ടീച്ചർ പറഞ്ഞ രീതിയിൽ ഒരു ഉത്തരവ്, കോടതി ഉത്തരവ് കൂടി ഉണ്ടായിരുന്നു. അവർക്ക് ഈ ടി ടി I ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കണമെന്നത്. പക്ഷേ അത് കൃത്യമായി പിന്നീട് ഒരു ഉത്തരവിലൂടെ ജില്ലാ പഞ്ചായത്തുകൾക്ക് ടി ടി
കാസർഗോഡ് ജില്ലാ പൊതുമരാമത്ത് standing committee chairperson K Shakuntala നവീകരിച്ച സയൻസ് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate Saritha S N K-TET വിജയികളെ അനുമോദിച്ചു. കണ്ണിവയൽ ഗവൺമെന്റ് ടി ടി I സ്ഥാപിക്കുന്നതിന് നേതൃത്വം വഹിച്ച ജേക്കബ് കാനാട്ടിനെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കാൽ ഡിവിഷൻ മെമ്പർ ജോമോൻ ജോസ് ആദരിച്ചു. കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മധുസൂദനൻ ടി വി മുഖ്യാതിഥിയായിരുന്നു. കാസർഗോഡ് ഡയറ്റ് പ്രിൻസിപ്പൽ രഘുരാമ ഭട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ രത്നാകരൻ P P, Vijayan P V, Moideen Kunhi K A, Joby Thomas, Jipsa P Devasya, Sandra Raj എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കണ്ണിവയൽ government T T I principal Jacinda John സ്വാഗതവും ഡോക്ടർ രതീഷ് പി നന്ദിയും പറഞ്ഞു. ഇത്തവണത്തെ റവന്യൂ ജില്ലാ അധ്യാപക ടി ടി ഐ കലോത്സവം കണ്ണിവയൽ ഗവൺമെന്റ് ടി ടി ഐയിൽ വച്ചാണ് നടത്തുന്നത്. ഇതിനായി സംഘാടക സമിതി രൂപീകരണ യോഗവും നടന്നു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.